ഞാനേകുന്നു എന്നെയും എൻ സർവവും നിന്റെ മുൻപിലായിതാ സ്വീകരിക്കണമേ പ്രഭോ.
സോദരനോടുള്ളതാം പകയെന്നിൽ നിന്നകറ്റാൻ എൻ്റെ ഹൃദയം നിർമ്മലമായി നീ ഒരുക്കിടണേ.
സോദരനോടുള്ളതാ പകയെന്നിൽ നിന്നകറ്റാൻ എൻ്റെ ഹൃദയം നിർമ്മലമായി നീയൊരുക്കിടണേ.
എൻ പാപമെല്ലാം മായ്ക്കുവാൻ നിൻ രക്തത്താൽ എന്നെ കഴുകണേ.
നിന്നിൽ ഞാനൊന്നായി ലയിക്കുവാൻ നിന്റെ ക്ഷമാർഗത്തിൽ നടത്തണേ. നിൻ ഹിതം പോലെൻ ജീവിതം നയിക്കുവാൻ കൃപയേകണേ. ഇസ്രായേലിൻ നായകാ, എന്റെ നല്ല ദൈവമേ,
ഹലോ മച്ചാന്മാരെ, നമസ്കാരം. യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മലയാറ്റൂർ പള്ളിയിലാണ്. അത് രാവിലെ നമ്മൾ മലയാറ്റൂർ പള്ളിയിൽ വന്ന് ആദ്യം നമ്മൾ വന്ന് എടുക്കുന്ന ഒരു സ്ഥലമാണ് സന്നിധാനം. മലയാറ്റൂർ പള്ളിയിലെ ആദ്യ ഭാഗമാണ് ഈ കാണുന്നത്. അതിമനോഹരമായ സ്ഥലം. ഈ സ്ഥലത്തിനൊരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന തീർത്ഥാടകർക്ക് അതിമനോഹരമായ കാഴ്ചകൾ കണ്ട് പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച് തിരികെ പോകാം. ബാക്കി ഉടനുടനെ അടുത്തടുത്ത വിശേഷം കാണാം. ഈ സ്ഥലത്തെക്കുറിച്ച് എനിക്ക് കൂടുതലും അറിവുകളില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ഈ സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പ്രത്യേകം ഒരു എനർജി ഈ സ്ഥലത്ത് വന്നപ്പോൾ എനിക്ക് കിട്ടി. അപ്പൊ മച്ചന്മാരെ, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മലയാറ്റൂർ പള്ളിയിൽ. എല്ലാവർക്കും അറിയാം മലയാറ്റൂർ പള്ളി. ഇനി നിങ്ങൾക്ക് കാണാൻ പോകുന്നത് കുമ്പസാര വേദി. കുമ്പസാര വേദിയാണ് ഈ കാണുന്ന സ്ഥലം. ഈ കുമ്പസാര വേദിയോടടുത്ത് തന്നെ തീർത്ഥാടകർക്ക് എന്തെങ്കിലും അസ്വസ്ഥതയോ കാര്യങ്ങളോ അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക സ്ഥലമാണ് ഇവിടെ സജ്ജീകരിച്ചു വെച്ചേക്കുന്നത്. ഇതാണ് അന്വേഷണങ്ങൾ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അന്വേഷിക്കുവാനും മറ്റു കാര്യങ്ങൾക്ക് ആവശ്യങ്ങൾക്കും ബന്ധപ്പെടാം ഈ സ്ഥലം.
പകയെന്നിൽ നിന്നകറ്റാൻ എന്റെ ഹൃദയം
ഈ സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സീസണാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. സ്ഥലം ഒരു പ്രത്യേക വൈബാണ് ഈ സ്ഥലത്തിന്. മലയുടെ മുകളിലാണ്. നമുക്ക് അതിന്റെ ഐതിഹ്യവും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇഷ്ടംപോലെ അനവധി തീർത്ഥാടകർ മലയുടെ താഴേന്ന് പൊന്നും കുരിശു മുത്തപ്പന്റെ മുമ്പിൽ കുരിശുമായിട്ട് വന്നതാണ്. ഒരുപാട് തീർത്ഥാടകർ കൊണ്ടുവച്ചേക്കുന്ന കുരിശുകളാണ് ഈ കാണുന്നത്. ഓരോ മരത്തിന്റെ ചുവട്ടിലും ഓരോ തീർത്ഥാടകർ കൊണ്ടുവച്ചേക്കുന്ന കുരിശുകളാണ്. കണ്ടില്ലേ ഈ കുരിശുകൾ? അങ്ങ് താഴത്തെ മലയിൽ നിന്ന് ഇങ്ങ് മേള് വരെ ചുമന്ന് കൊണ്ടുവന്ന സ്ഥലമാണ്, കൊണ്ടുവന്ന സാധനങ്ങളാണ് കുരിശുകൾ. ഇഷ്ടംപോലെ തീർത്ഥാടകർ വന്നുപോയി നിൽക്കുന്ന ഒരു സ്ഥലമാണ് പൊന്നും കുരിശ് മുത്തപ്പൻ. ആ കാണുന്ന എല്ലാം കുരിശുകളാണ്. അങ്ങനെ കാണുന്നതെല്ലാം കുരിശുകളാണ്. തീർത്ഥാടകർ ചുമന്ന് ഇങ്ങ് കുന്നും മേളിൽ കൂടെ കയറി ഇവിടെ കൊണ്ടുവന്ന് നേർച്ച വെച്ചേക്കുന്ന ഒരു കുരിശുകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് മാർത്തോമാ മണ്ഡപം. ഇതാണ് മൂന്നാമത്തെ സ്ഥലം, മാർത്തോമാ മണ്ഡപം.
കണ്ട ഈ ഇരിക്കുന്ന കുരിശുകളെല്ലാം ഓരോ കൂട്ടായ്മയോട് കൂടി ചുമന്ന് നേർച്ച മലയുടെ മുകളിൽ എത്തിച്ചതാണ്.
കാറ്റിലുലയും തോണി പോലെൻ ജീവിതം വലയും വേളയിൽ നീ സാന്ത്വനം നൽകാൻ വരേണമേ.
നമ്മള് അവിടുന്ന് യാത്ര തുടങ്ങിയിട്ട് 4 മണിക്ക് നമ്മൾ അവിടുന്ന് ഇറങ്ങിയതാണ്. നമ്മള് കറക്റ്റ് നേരം വെളുത്തപ്പോൾ മലയുടെ മുകൾ ഭാഗം എത്തി. ഇപ്പം പൂജ നടക്കുന്ന സമയമാണ്, കുർബാന നടക്കുന്ന സമയം. ബാക്കി നമുക്ക് അങ്ങോട്ടും അങ്ങോട്ട് പോകെ പോകെ കാണാം. പ്രത്യേകം മല കയറുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൊന്നുംകുരിശ് മുത്തപ്പന്റെ മുമ്പിൽ മല കയറേണ്ടവർ, കയറുന്നവർ, കയറാൻ ആഗ്രഹിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മല കയറി സെന്റ് തോമ മണ്ഡപത്തിന്റെ മുമ്പിൽ വന്നതിന് ശേഷം അവിടുന്ന് വലത്തോട്ടുള്ള വഴി കൂടെ ചെന്നാൽ നമുക്ക് ശുശ്രൂഷമായ ഒരു സ്ഥാപനം കാണാം. ആ സ്ഥാപനത്തിന്റെ ഫ്രണ്ടിൽ കുടിവെള്ളം വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളമുണ്ട്, തണുത്ത വെള്ളമുണ്ട്. നമ്മൾ ചൂടുവെള്ളം കുടിച്ചതിന് ശേഷം മാത്രമേ മല ഇറങ്ങാവൂ. ഈ സ്ഥലത്തിന്റെ പേര് മാർത്തോമ ബുക്കിംഗ് സ്റ്റാൾ. ഇതെന്താ സ്ഥലം എന്നെനിക്ക് അറിയത്തില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
സ്ഥലം വലിയ വലിയ പെരുന്നാൾ തുടങ്ങുമ്പോ ഇവിടെ ഭക്ഷണവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതാ അത്, ആ സ്ഥലമാണത്.
ഈ സ്ഥലം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട?
ഇഷ്ടമായി.
എങ്ങനെയുണ്ട് മല കയറിയിട്ട്? എങ്ങനെയുണ്ട് മല കയറിയിട്ട്? എന്തെങ്കിലും പ്രത്യേകതയോ എന്തെങ്കിലും അസ്വസ്ഥതയോ എന്തെങ്കിലും പ്രത്യേക വൈബോ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഒന്നും തോന്നിയിട്ടില്ല.
ഒന്നും തോന്നിയിട്ടില്ല.
എനിക്ക് കേറാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ഞാൻ കരഞ്ഞു കൊടുത്തും കേറി ഇവിടം വരെ എത്തി.
എൻ്റെ ഹൃദയം നിർമ്മലമായി നീ ഒരുക്കിടണേ.
കണ്ട, ഇതുപോലെ ഒരു പ്രത്യേക വൈബ് പിടിച്ച ഒരു സ്ഥലം. എന്താ തീർത്ഥാടകർ വിശ്രമിക്കുന്ന ഒരു സ്ഥലമാണിത്.
എൻ പാപമെല്ലാം മായ്ക്കുവാൻ നിൻ രക്തത്താൽ എന്നെ കഴുകണേ.
വരുന്ന തീർത്ഥാടകർക്ക് വിശ്രമിക്കാം. അവിടെ എഴുതിയിട്ടുണ്ട് അപകട മേഖല എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് ബോർഡ് വെച്ചിട്ടുണ്ട്.
കണ്ടില്ലേ?
ഇതാണ് നമ്മുടെ നാലാമത്തെ സ്ഥലം. അതായത് നമ്മളിപ്പോ നിൽക്കുന്നത് പാറയുടെ മേളിലാണ്. തൊട്ട് താഴെ കൊക്കയാണ്. പാറയുടെ മേളിലാണ് നമ്മൾ നിൽക്കുന്നത്.
എന്നെയും എൻ സർവവും നിന്റെ മുൻപിലായിതാ
കണ്ട, അതിന്റെ ചുറ്റും പാറയാണ്. ഈ കാണുന്ന കുരിശെല്ലാം ഓരോ തീർത്ഥാടകരെ കൂട്ടായ്മയോടുകൂടി മല ചുമന്ന് പൊന്നും കുരിശ് മുത്തപ്പോ പൊന്മലകയറ്റം എന്ന് വിളിച്ച് മലയുടെ മേളിൽ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ് ഈ കാണുന്ന കുരിശുകൾ മൊത്തം. ഇവിടെ മൊത്തമുണ്ട്, താഴെ മൊത്തവും കുരിശുകളുടെ ഇതാ. ഏത് പ്രായക്കാർക്കും ഏത് മനുഷ്യർക്കും ഇവിടെ പ്രവേശിക്കാം. ഇവിടെ കയറുമ്പം ജാതിമേത അന്യ വേർതിരിവ് ഏതും ഇല്ല. ആർക്ക് വേണമെങ്കിലും പൊന്നുംകുരിശ് മുത്തപ്പന്റെ മുമ്പിൽ വരാം. ഓരോ തീർത്ഥാടകർ വരുമ്പോൾ ആദ്യമേ വരുന്ന സ്ഥലമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് മൂന്നാമത്തെ സ്ഥലമായിട്ടാണ് വീഡിയോ വെച്ചേക്കുന്നത്. നിങ്ങൾക്കറിയാം, ഓരോ കുരിശിന്റെ പൊക്കവും വലിപ്പവും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര കഠിനമായി കയറ്റം കയറിയാണ് ഈ പൊന്നും കുരിശ് മുത്തപ്പന്റെ മുമ്പിൽ ഈ കുരിശ് തീർത്ഥാടകർ കൊണ്ട് വെച്ചേക്കുന്നതിനും ആ കൊണ്ട് വെച്ചേക്കുന്നതിനും ഓരോ അർത്ഥങ്ങളുണ്ട്. അത്രയ്ക്കും കഠിന പ്രയോജനത്തിലാണ് തീർത്ഥാടകർ മല ചുമന്ന് ഈ കുരിശ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് കാണാം ഓരോ കുരിശിന്റെ വലിപ്പവും ഓരോ കുരിശ് ഇവിടെ കൊണ്ടുവച്ചേക്കുന്നതിന്റെ കൂട്ടായ്മകളും നിങ്ങൾക്ക് കാണാം. ദേ ആ കാണുന്നത് പാറയാണ്. പാറയുടെ മുകളിലാണ് ഒലിതിരിക്കുന്നത്. അതായത് നമ്മൾ ആദ്യമേ കണ്ട വീഡിയോക്കകത്ത് ഫസ്റ്റത്തത് അവിടെയും രണ്ടാമത് ഇവിടെയും മൂന്നാമത് ഇതുമാണ് നമ്മുടെ മുമ്പിൽ. ഇപ്പൊ അവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്, കുർബാന പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, അങ്ങോട്ട് ഉടനെ പോവുകയാണ്.
ബാക്കി അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ട് കാണാം. നിങ്ങൾക്ക് കാണാം, ദേണ്ടെ ആ നേരെ കാണുന്ന, ഞാൻ കൈ ചൂണ്ടി വെച്ചിരിക്കുന്ന എന്റെ നേരെ കാണുന്നത് അച്ഛനാണ്. അച്ഛൻ ഇന്ന് കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ ഓടിട്ട ബിൽഡിങ്ങിലാണ് ഇന്ന് പ്രാർത്ഥന ചൊല്ലുന്നത്. കുർബാന ചൊല്ലുന്ന സ്ഥലമാണിത്. നിങ്ങൾക്ക് കാണുമ്പോ അറിയാം, ഞാൻ ഈ വീഡിയോക്കകത്ത് പൊന്നും കുരിശ് മുത്തപ്പോ എന്നും പറഞ്ഞുകൊണ്ടുള്ള വീഡിയോക്കകത്ത് ഇഷ്ടം പോലെ ഉണ്ട് ഈ പൊന്നും കുരിശ് മുത്തപ്പന്റെ ഈ മണ്ണിൽ പ്രത്യേകതകൾ. നമ്മൾ ആദ്യമായിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ചില തെറ്റുകുറ്റങ്ങളും ചില പ്രശ്നങ്ങളും ഒക്കെ വരും. അതിനകത്ത് നോക്കേണ്ട കാര്യമില്ല. ഇച്ചിരിയുടെ വെയിൽ വരണം, എന്നാലേ സ്ഥലം കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ.
ആയതുകൊണ്ട് മടിയില്ലല്ലോ.
ഇനിയാണ് നിങ്ങൾ പ്രധാനപ്പെട്ട ഒരു സംഭവം കാണാൻ പോകുന്നത്. പൊന്നിൻ കുരിശ് മുത്തപ്പോ. പൊന്നിൻ കുരിശ് മുത്തപ്പോ എന്ന് പറഞ്ഞ ഒരു സംഭവം ഈ കാണുന്നതാണ് പൊന്നിൻ കുരിശ് മുത്തപ്പോ എന്ന് പറയുന്ന സ്ഥലം. ഇപ്പൊ കുർബാന നടക്കുന്നുണ്ട്. കൂടുതലൊന്നും പറയാനൊക്കത്തില്ല, മിണ്ടാനൊക്കെ ഒക്കത്തില്ല. നിശബ്ദത പാലിക്കുക എന്നാണ്. ഈ കാണുന്നതാണ് കുരിശടി, കൊടിമരം. ഒരു പ്രത്യേക വൈബാണ്.
വണ്ടി കടന്നിട്ടിരിക്കും മഞ്ചേരി.
അതാണ് പൊന്നും കുരിശ് മുത്തപ്പന്റെ മലയുടെ മേൽഭാഗം.
ഇളയെ തന്നെ കണ്ട് കാട്ടണ്ടായത്. എന്നെ പിടിക്കണ്ട, ഞാൻ പറഞ്ഞു.
ഇതോ ഇരിക്കുന്നു.
എന്നെ പിടിക്കണ്ട.